അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സന്തോഷത്തോടെ നവാസിൻ്റെയും സൗദയുടെയും ആ ദിവസം. മക്കളാണെങ്കിൽ വളരെയധികം ഹാപ്പി. എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അവരതാ വീട്ടിലേക്ക് പോവുകയാണ്. സൗദ, നവാസ് വിളിക്കുന്നു. ആ ഇക്ക, എന്താ? അതല്ലേ ഉമ്മ എന്തോ പറഞ്ഞിരുന്നല്ലോ അല്ലേ? ആ ഉമ്മ പറഞ്ഞിരുന്നു. അതായത് ഉമ്മ പറഞ്ഞു എന്താന്ന് വെച്ചാൽ ഒന്ന് കറങ്ങിയിട്ട് വരാനൊക്കെ. അല്ലാ പഠിച്ചോനെ, ഇനിയിപ്പം നുസിക്ക് ക്ലാസ് ഇല്ല, എക്സാം അല്ലേ, കുഴപ്പമില്ല, നമുക്ക് ഒന്ന് കറങ്ങി വന്നാലോ? എങ്ങോട്ടപ്പോ പോവാ? ഞാനാണെങ്കിൽ പോയിട്ട് കുറേ കാലമായിട്ടുണ്ട്. ഇക്ക, മോളെ എങ്ങോട്ട് പോണ്ടത്?
നമുക്ക് മൂന്നാർ പോകാം.
മൂന്നാറോ? അല്ല കുഞ്ഞുവാവക്ക് തണുക്കൂലേ?
ഇല്ല.
കുഞ്ഞുവാവേ, കുഞ്ഞുവാവക്ക് തണുക്കൂലേ അല്ലേ? കുഞ്ഞുവാവക്ക് അങ്ങനെയൊന്നുമില്ല. സൗദ, എന്താ നിന്റെ അഭിപ്രായം? അത് ഇക്ക അത്ര ദൂരെയൊക്കെന്ന് വെച്ചാൽ എവിടെങ്കിലും ഒന്ന് പോയിട്ട് വരാം.
മൂന്നാർ പോകാം.
ഐ അത് അങ്ങനെയൊന്നുമില്ല, ഉമ്മാക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല. ഉമ്മ പറഞ്ഞത് ഒരു ദിവസം നിന്നിട്ടൊക്കെ വരാനാണ്. ഞമ്മളെന്ത് ചെയ്യാ?
ഉമ്മ കുട്ടി മൂത്രയിച്ചിട്ടി.
ആ അല്ലോ, ആണോ? അതിനെന്താ, വാവല്ലേ, വാ മോനൂസേ.
ഉമ്മ, ഉമ്മ, ഞാൻ കുട്ടിക്ക് പമ്പേഴ്സ് ഇട്ടെടുക്കാം.
മോനു ഇങ്ങോട്ട് വാ, നമുക്ക് പോകാം, വാ.
എന്നാ മോനെ പമ്പേഴ്സ്.
നവാസ് ദാ പറയുന്നു, മക്കൾക്ക് ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് കൊതി തീരുന്നില്ല, അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടെയൊക്കെ. ആ എല്ലാവരും കൂടി നല്ല ഹാപ്പിയാണല്ലോ. എന്നാൽ ആ സമയത്ത് അതാ സൗദിയുടെ ഉമ്മ പറയുന്നു, മക്കളെ എങ്ങനെയൊക്കെ തന്നെയാലും പോകുമ്പോൾ നല്ല ശ്രദ്ധിച്ച് പോണട്ടോ, ചെറിയ മക്കളെയും കൊണ്ട് പോവാണ് നിങ്ങൾ. അവർ യാത്രയേക്കാൻ സൗദിയുടെ വീട്ടിലേക്ക് അതാ റജിനത്തെയും വന്നിരുന്നു. നവാസേ മോനെ, മക്കളെ ഹണിമൂണെന്ന് പറഞ്ഞാൽ സാധാരണത്തെ രീതിയിൽ രണ്ടുപേർ പോകുന്നതാണ്, പക്ഷേ ഇത് മക്കളെയും കൂട്ടിയിട്ടാണ് കേട്ടോ.
ഉമ്മ, കുട്ടിക്ക് പാൽക്കുപ്പി കൊടുക്ക്, കുട്ടി റോളിച്ചിണ്ട്.
സൗദ പൊന്നു മോനെ വാരിയെടുത്തു. ഭക്ഷണം ശരിക്കും കഴിച്ചിട്ടില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാ? സൗദ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണോ വേണ്ട നിനക്ക് പേടി? അതൊക്കെ വഴിയിൽ ഇഷ്ടം പോലെ കിട്ടുമോ? ഇക്ക, എന്നാലും മക്കൾക്ക് പുറത്തുള്ള ഭക്ഷണം കൊടുക്കാന്ന് പറയുമ്പോൾ അതും ഹേയ് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം എങ്ങനെ? ചില ആളുകൾ സ്ഥിരമായ ടൂറിസ്റ്റുകളുണ്ടാവും, അവരൊക്കെ കഴിക്കുന്നത് എപ്പോഴും കുക്ക് ചെയ്തൊന്നും കഴിക്കൂലല്ലോ, ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ അല്ലേ. ഇക്ക, എന്നാലും എനിക്ക് പേടിയാണ്, കാരണം മക്കള് അവർക്കതൊക്കെ ശീലമായതാ പെണ്ണേ. ഷാമോൻ എപ്പോഴും അതിൻ്റെ ഒരാളല്ലേ, ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അവരുടെ ഉമ്മ ഇല്ല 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 ഇല്ല. സൗദ പൊന്നു മോനെ അതാ എടുക്കുന്നു. വാവോ വാവ ഉറക്കി തരട്ടോ. ഇക്ക നല്ല ഉറക്കം വരുന്നുണ്ട് വാവയ്ക്ക്. വാവയെ എടുക്കട്ടെ? ഇല്ല ഇല്ല. ലാ ഇലാ ഇല്ലല്ലാ.
ഉമ്മ, ഞാൻ കുട്ടീനെ നോക്കിക്കോളാം.
വാവക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാനൊന്ന് ഉറക്കിയിട്ട് വരാം, എന്നിട്ട് പോയാ പോരെ. നീ കേറ് പെണ്ണേ, വണ്ടിയിൽ നിന്ന് ഉറങ്ങിക്കോളും വാവ. ഇല്ലല്ലല്ല. നവാസ് കുഞ്ഞിനെ വാങ്ങി. പാവം ചെറിയ മക്കളല്ലേ, അല്ലാ എത്ര വിഷമിക്കുന്നുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ സൗദക്ക് അത് കണ്ടപ്പോൾ സങ്കടമാണ് വന്നത്. അല്ലാ, അമ്മിഞ്ഞപ്പാല് കുടിക്കേണ്ട പ്രായമാണ് വാവ.
ഉമ്മ, കുട്ടി നോളോളിച്ചുണ്ട്.
ഇല്ലില്ല, വാവ വാ. സൗദ അതാ നെഞ്ചോട് ചേർക്കുന്നു. സൗദ വണ്ടിയിൽ കയറ്. അങ്ങനെ അതാ സൗദയും മക്കളും വാഹനത്തിൽ കയറുന്നു. എന്നാൽ എന്താണെന്നറിയില്ല, നവാസിന്റെ മൂത്ത മോൾക്ക് തന്നെ കുഞ്ഞിന്റെ കാര്യത്തിൽ വലിയ ഉത്തരവാദിത്തമായിരുന്നു. അവർക്ക് കുഞ്ഞിനെ ഒത്തിരി ഇഷ്ടവുമാണ്. താരാട്ടുപാടി ഉറക്കുവാനും അവൾ ഉഷാറാണ്. പാവം ഉമ്മയില്ലാത്ത കുട്ടിയല്ലേ, അതുകൊണ്ട് തന്നെ നല്ല സ്നേഹമാണ് ഇത്താത്താക്ക് പൊന്നു മോനോട്.
റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അല്ലോ കണ്ടോ, വാവക്ക് വാവ നിന്റെ താരാട്ടുപാട്ട് കേൾക്കുമ്പോ മിണ്ടാതിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അപ്പൊ ഇത്താത്തയാണ് ഇഷ്ടം ഉമ്മച്ചിയെക്കാളും അല്ലേ?
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഖൈറുല്ലാഹ് നൂറു മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇല്ലില്ല. കുഞ്ഞിനെ പതുക്കെ ഉറക്കം വരുന്നുണ്ട്. അതാ സൗദയുടെ മടിയിൽ കുഞ്ഞ് കിടന്നുറങ്ങുന്നു. കണ്ണു മാളുന്നുണ്ട്, പക്ഷെ ഇടയ്ക്കിടെ നോക്കുന്നുമുണ്ട്. ഇത്താത്തയാണ് നോക്കുന്നത്. ഇത്താത്തയുടെ മടിയിലേക്ക് വരാനാണെന്ന് തോന്നുന്നു അല്ലേ? പൊന്നു മോൻ അതാ വീണ്ടും ഇത്താത്തയെ നോക്കുന്നു.
റബ്ബി.
ആ, അത് ശീലമായിട്ടുണ്ടല്ലേ ഇത്താത്താക്ക്. പൊന്നുമോളെ മൂന്നാർ പോവണോ? മൂന്നാർ പോണം. അല്ല, ഒരുപാട് ലേറ്റ് ആവൂലേ, ഇന്ന് മുഴുവൻ യാത്രയായിരിക്കും.
ആ സാരമില്ല,
പിന്നെ നമുക്ക് റൂം എടുത്ത് അവിടെ നിന്നിട്ട് നാളെയൊക്കെ കാണാൻ പോയിട്ട് നാളെ രാത്രിയൊക്കെ തിരിച്ചു വരാൻ പറ്റുള്ളൂ. മോളെ അത്ര ദൂരമൊക്കെ പോവണോ?
പോകണം.
നമുക്ക് വേറെ എളുപ്പമുള്ളൊരു വയനാട്ടിലേക്ക് അങ്ങോട്ട് തിരിച്ചാലോ?
വേണ്ട, കൂട്ടി പോകാം.
സൗദ. നവാസിന്റെ വിളി. ആ എന്തേക്കാ? ഉമ്മാന്റെ കാര്യത്തിൽ നീ വിഷമിക്കണ്ട കേട്ടോ. ഉമ്മ എന്തേ വിചാരിക്കുന്നു വിചാരിച്ചിട്ട്. അല്ലിക്ക.
ഉമ്മ കുട്ടി നടന്നു.
ഓ ഓ ഇല്ല ഇല്ല, വാവന്റെ കാര്യത്തിലാണ് എനിക്കേ അതിന് തണുപ്പൊക്കെ കൂടുമെന്നൊക്കെ വിചാരിച്ചിട്ടേ. ഹേയ് അതൊന്നുമില്ല, അതൊക്കെ ഇനി ശീലായതാ പെണ്ണെ. അതിനെന്താ, നമ്മൾ നല്ല അടിപൊളി റൂം എടുക്കൂലേ, പിന്നെന്താ. സൗദ, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നീ പേടിക്കേ വേണ്ട കേട്ടോ. എൻ്റെ അടുത്ത് വാഹനമുണ്ട്, പിന്നെന്താ പേടി? മക്കൾക്കും നിനക്കും ഇഷ്ടം പോലെ കിടക്ക് ഇരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാലോ, എങ്ങനെ സെറ്റാക്കാലോ വണ്ടി. ഇക്ക, എനിക്ക് പെട്ടെന്ന് പോയി വരുന്നതിനോടാണ് താല്പര്യം. പക്ഷേ ഹേ, നീ ഒരു പേടിയും പേടിക്കണ്ട. കുഞ്ഞെന്തായി, ഉറങ്ങിയോ? ആ ഉറക്കം വരുന്നുണ്ട്, കണ്ടില്ലേ, പാവം എൻ്റെ കുട്ടി. സൗദ കുഞ്ഞിനെ അതാ വാരിയെടുത്ത് ചുംബിക്കുന്നു. അല്ലാ, മക്കളുടെ ഒരു കാര്യം എനിക്ക് ഇക്ക ഓരോന്ന് തോന്നാണ്. എന്ത്? എന്താ തോന്നുന്നത്?
തസ്ബീ റബ്ബി ജല്ലല്ലാ.
ഓ മോള് കണ്ടോ താരാട്ട് പാടാണ്. മോളു വാ, ഉറങ്ങിക്കോട്ടെ.
ലാ ഇലാഹ ഇല്ലല്ലാ.
ഇല്ലല്ല. സൗദിയും മക്കളും കാറിൻ്റെ ബാക്കിലായിരുന്നു ഇരുന്നത്. ഒരിക്കൽ പോലും മക്കളെ ഒറ്റപ്പെടുത്തരുത് എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടായതുകൊണ്ട് തന്നെ അവൾ മക്കൾ ഉറങ്ങിയിട്ട് പോലും ഫ്രണ്ട് സീറ്റിലേക്ക് വന്നിരുന്നില്ല. നവാസ് പറഞ്ഞു, സൗദ, മക്കൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ബെൽറ്റൊന്ന് സെറ്റാക്കിയിട്ട് ദാ ഇവിടെ ഇരുന്നോ. പക്ഷേ സൗദക്ക് മക്കളുടെ കാര്യത്തിൽ അത്രക്ക് സേഫ്റ്റി ആയിരുന്നു. ഇക്ക വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം, എനിക്ക് സമാധാനമല്ല ഫ്രണ്ടിലിരിക്കുമ്പോഴേ.
ഉമ്മച്ചി, ഞാൻ വാവിനെ ഉണരുന്ന നോക്കാം.
അല്ല പൊന്നുമോളെ, ഉണരുമ്പോഴേ മോൾക്കൊന്നും ചിലപ്പോൾ മോൻ എണീറ്റിട്ടേ അത് വേണ്ട. ആ ഇക്ക, ഉമ്മ വിളിക്കണേ. ആ എടുത്തു നോക്ക്. ഹലോ ഉമ്മ. മോളെ സൗദ, എന്തായി, എവിടെ എത്തി? ടൂറൊക്കെ പോയോ? എവിടേക്കെങ്കിലും പോയിട്ടൊക്കെ പോന്നാ മതി കേട്ടോ, ധൃതി പിടിച്ചുകൊണ്ട് ഓടാൻ നിൽക്കണ്ട. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് സൗദ ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, സാധാരണ എല്ലാ അമ്മായിമ്മമാരും സ്വന്തം വീട്ടിലേക്ക് പോയാൽ ഓൽക്കൊരു ബേജാറായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം എന്താ ഓൻ്റെ കഥ, എത്രയും നേരായി ഓളെ വീട്ടിലിങ്ങനെ പോയി നിൽക്കണേ, ഓ എന്തത് വരാത്ത് എന്നുള്ള രീതിയിലായിരിക്കും പലരും വിളിച്ചു ചോദിക്കുക. മോളെ സൗദ, ആ ഉമ്മ, ഞങ്ങള് എങ്ങോട്ടെങ്കിലും പോവാന്ന് വിചാരിച്ച് നിൽക്കണം. ആ എന്താ മക്കളെ പ്ലാനിങ് ഒന്നുമില്ലേ, എവിടേക്ക് പോണത്? ഉമ്മ, അത് ഉറപ്പായിട്ടില്ല. ഇക്ക, ഞാൻ ഇക്ക ഡ്രൈവിങ്ങിലാണ്. ആ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഓൻ്റേക്ക് വിളിക്കാഞ്ഞത്. ആ എന്തൊക്കെ തന്നെയാലും മോളെ ഇന്ന് എത്തൂലല്ലോ.
ഉമ്മ ഉറപ്പായിട്ടില്ല. മക്കളെവിടെ? മക്കളിതാ മോനുറങ്ങി, മോള് തുറന്ന് പറഞ്ഞിവിടെ ഇരിക്കുന്നത് ആണല്ലേ? മാഷാ അല്ലാ. എവിടെ ഊട്ടി പോവാണോ? ഉമ്മയുടെ ചോദ്യം കേട്ട് സൗദ ശരിക്കും ഞെട്ടി. എന്താ റബ്ബേ, അൽഹംദുലില്ലാ, ഇങ്ങനത്തെ അമ്മായിമാരെ കിട്ടാനും കേട്ടോ ഒരു ഭാഗ്യം. പലർക്കും ഇഷ്ടമുണ്ടാവില്ല ഭർത്താവിൻ്റെ കൂടെ ടൂറ് പോകുന്നത്. എല്ലാ ഉമ്മമാർക്കും കുശുമ്പായിരിക്കും. സാധാരണത്തെ രീതിയിൽ പെൺമക്കള് ഭർത്താക്കന്മാരുടെ കൂടെ പോകുമ്പോഴേ അവിടുത്തെ ഉമ്മമാർക്ക് ഇഷ്ടമായിരിക്കും. പക്ഷെ മരുമക്കള് പോകുമ്പോഴേ ആർക്കും വല്ലാതെ ഇഷ്ടമുണ്ടാവില്ല. ഇതെന്തൊക്കെ തന്നെയായാലും ഉമ്മ നല്ല ഉമ്മ തന്നെ. സൗദ ആരാ, ഉമ്മയാണോ? ആ ഇക്ക ഉമ്മയാണ്. എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങോട്ടാ പോണേ ചോക്കി, ഞങ്ങൾ മലേഷ്യയിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറ. ആ അത് പിന്നെ എന്തെങ്കിലും നടക്കൂല അറിയാം. അതെന്താ? ഓ ഈ പാസ്പോർട്ട് എന്തൊന്നും ഇല്ലാതെ ഞാനങ്ങട്ട്. അതിനെന്താ പെണ്ണെ, അതൊക്കെ എടുത്താ പോരെ, സൗദിയിലേക്ക് അങ്ങോട്ട് പോയാലോ? നവാസിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും അതാ സൗദ ഞെട്ടുകയാണ്. ഇക്ക നടക്കണ കാര്യം വല്ലതും പറയ്. എന്താടി നടക്കൂല എന്നാണോ? ദേ ഞങ്ങൾ ഇതുവരെ സൗദി തന്നെ ആയിരുന്നു കേട്ടോ, ഇപ്പോഴാണ് ഇവിടെ ആയത്. അതേ കാര്യങ്ങളൊന്നും നിനക്കറിയില്ലേ, നമുക്കിവിടെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ പെണ്ണേ, റൂമും എല്ലാം ഉണ്ടല്ലോ. എന്താ നീ പോരുന്നോ? നിനക്കെന്താ പോരാൻ മടിയുണ്ടോ? ഇക്ക പഠിച്ചോനെ, സ്വപ്നത്തിൽ പോലും ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല എനിക്കങ്ങനത്തെ ഭാഗ്യം കിട്ടുന്നൊന്നും. ആഹാ, നീയൊക്കെ ഭാഗ്യവതിയല്ലേ പെണ്ണേ, നീയൊക്കെ ഭാഗ്യവതിയാണ്. അൽഹംദുലില്ലാ എന്ന് പടച്ച റബ്ബിനെ സ്തുതിച്ചോ. നമുക്ക് പോകണം വൈകാതെ. ഒരിക്കലും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ ഒരു ആഗ്രഹം സഫലമാകുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വപ്നമോ സൗദക്കില്ലായിരുന്നു. എങ്ങനെ പാവങ്ങൾക്ക് എങ്ങനെ സൗദിയിലേക്ക് പോകാൻ, പാവങ്ങൾ എങ്ങനെ ഉംറ ചെയ്യും? ഒരുപാട് ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പറയും, ആ അവള് അവളുടെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോഴെല്ലാം സൗദ കൊതിക്കുമായിരുന്നു, റബ്ബേ അവരൊക്കെ എത്ര ഭാഗ്യമുള്ളവരാണ്, എനിക്ക് സൗദിയിലേക്കല്ല ഉംറക്ക് ഒരു വട്ടമെങ്കിലും ഒന്ന് പോയിട്ട് ഒന്ന് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഒരിക്കൽ പോലും അത് സ്വപ്നം കാണാൻ പോലുള്ള അവകാശം എനിക്കില്ലല്ലോ എന്ന് സൗദ ഓർക്കുമായിരുന്നു. നവാസിൻ്റെ പെട്ടെന്നുള്ള ആ ഒരു ചോദ്യത്തിൽ ശരിക്കും സൗദ ഞെട്ടിപ്പോവുകയാണ്. ഇക്ക. എന്താ സൗദ നീ ഒന്നും മിണ്ടാത്തത്? ഇക്ക, ഞാൻ കേട്ടത് സത്യമാണോ? അല്ല, ഇത് കേൾക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായല്ലോ, പോയിട്ടില്ലെങ്കിലും ആ ഒരു വാക്ക്. സൗദ, ഇൻഷാ അല്ലാ വൈകാതെ പോകണം, മക്കളെയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ഒരുമിച്ചൊന്ന് പോകണം. എന്താ ഇക്ക? ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്ത, ഓ ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. സത്യം പറഞ്ഞാൽ സൗദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
സൗദ, മക്കൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്കേ, ഞാനിവിടെ ബോറടിച്ചിരിക്കുകയാണ്. അല്ല മക്കൾ വീഴോ? ഹേയ്, ആ സീറ്റൊന്ന് സെറ്റായി കൊടുക്ക്, അപ്പോൾ റെഡിയാവുമല്ലോ. അങ്ങനെ അതാ രണ്ട് മക്കളും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ സൗദ ഇക്കയോട് പറഞ്ഞു, ഇക്ക ഉറങ്ങിയിട്ടുണ്ട്, ഇനി എനിക്ക് വീഴുമെന്നുള്ള പേടിയാണ്. ഏയ് ഞാൻ വണ്ടി സൈഡാക്കട്ടെ. അങ്ങനെ വണ്ടി സൈഡാക്കി. ദേ ഒന്ന് നമുക്ക് വിശ്രമിച്ചിട്ട് പോയല്ലോ. ആ ആയിക്കോട്ടെ, ഇവിടേക്കൊന്ന് കാണും ചെയ്യാലോ അല്ലേ? മക്കൾ ഉറങ്ങിപ്പോയല്ലോ, മക്കൾ വേണം, എന്നാലാണ് ഇവിടെയൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇക്ക നമുക്ക് മക്കൾ ഉറങ്ങിയിട്ട് നിർത്താം, ഇപ്പം യാത്ര ചെയ്യാം. അതായിരുന്നു സൗദയുടെ വാക്കുകൾ. അങ്ങനെ അതാ സൗദ ഫ്രണ്ടിലെ സീറ്റിലേക്കിരുന്നു. ഇക്ക മക്കൾ വീഴൂലല്ലോ? ഹേയ് അതൊന്നുമില്ല പെണ്ണെ, ഇതെങ്ങനെ വീഴാനാ? അതൊന്നും വീഴൂല, മക്കളങ്ങനെ കെടുത്തി കൊണ്ടുപോകാറുള്ള തന്നെ ഞാൻ ഇന്നൊന്നിലും തുടങ്ങിയതൊന്നല്ലല്ലോ. അല്ലേ, എനിക്കൊരു സമാധാനമില്ല. ആ സമാധാനം ഇപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞു, ഉണർന്നിട്ട് നീ അങ്ങോട്ട് പോയിക്കോ, കുഴപ്പമില്ല. പിന്നെ രണ്ട് മക്കളെയും കൊണ്ട് ഫ്രണ്ടിലിരിക്കുക പറഞ്ഞാൽ അത് നടക്കണ കാര്യമില്ല. അല്ലെങ്കിൽ മക്കളെ മുന്നിലിരുത്തരുത് എന്നാണ്. പിന്നെ മോളെ മാത്രം ബാക്കിൽ നിർത്തുമ്പോൾ അതും പാവമാണ്. ആ നിൻ്റെ പാവം, ഇപ്പം മക്കൾ ഉറങ്ങിപ്പോവല്ലേ, ഇപ്പോൾ അവരൊന്നും അറിയുന്നില്ല. അവരെ ഉണർച്ചയിൽ വിഷമിപ്പിക്കാതിരുന്നാൽ മതി. അതൊന്നും അവർക്ക് ഇഷ്ടമല്ല പെണ്ണേ, ആദ്യമേ അവരങ്ങനെ തന്നെ ബാക്കിൽ അങ്ങോട്ട് ഇരിക്കും. ഇക്ക പാവല്ലേ, ഉമ്മ കൂടെ ഇല്ലാത്തതല്ലേ. അപ്പോഴും സൗദക്ക് ഫസീലയെക്കുറിച്ചുള്ള വേദനയേറിയ വാക്കുകളായിരുന്നു. സൗദ പ്ലീസ്, എനിക്ക് ഒട്ടും താല്പര്യമില്ല അതിനെക്കുറിച്ച് കേൾക്കാനൊന്നും.
ഇക്ക, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല.
പിന്നെന്താ നീ അങ്ങനെ പറഞ്ഞത്? അതല്ലേ, എന്തെന്നറിയില്ല, മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വേദന. ആ കുഞ്ഞി കിടക്കുന്നതൊക്കെ കാണുമ്പോഴേ. സൗദ സീറ്റിലേക്ക് തിരിഞ്ഞു നോക്കി. പൊന്നുമോൻ്റെ ആ കുഞ്ഞുമുഖം, മോളുടെ ആ ഒരു ഭംഗിയുള്ള മനോഹരമായ ആ മുഖം, അത് കണ്ട് സൗദ സങ്കടപ്പെട്ടു. ഇക്ക പാവ മക്കളിലെ. സൗദ, നീയുണ്ടല്ലോ അവരെ സ്നേഹിക്കാൻ. നിന്നേക്കാളേറെ ഒരിക്കലും ഫസീല സ്നേഹം കൊടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇക്ക അതങ്ങനെയൊന്നല്ല, പെറ്റുമ്മയോളം സ്നേഹം വളർത്തുമ്മക്കുണ്ടാവില്ല. അതാരൊക്കെ തന്നെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഞാൻ അവരെ പരമാവധി സ്നേഹിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും യഥാർത്ഥമായ അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതല്ലല്ലോ. ആഹാ, പിന്നെ നീ എന്താ അഭിനയിക്കാണോ? അതല്ല ഞാൻ പറഞ്ഞത്. പെറ്റുമ്മയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്നാൽ അപ്പോഴേക്കും അതാ അവളുടെ ഉമ്മ വിളിക്കുന്നു. മോളെ, എങ്ങോട്ടെന്ന് പോകുന്നത്? ഉമ്മ, പ്ലാനിങ് ഒന്നും മൂന്നാറെന്നൊക്കെ മക്കൾ പറയുന്നുണ്ട്. ഇക്ക എങ്ങോട്ട് പോകണ്ടോന്നറിയില്ല. ആ മക്കളെയും കൊണ്ടൊക്കെ പൊന്നു മോളെ അത്ര ദൂരത്തേക്കൊക്കെ. ആ അല്ല, ഉമ്മയോട് പറഞ്ഞോ? ആ ഉമ്മ വിളിച്ചിരുന്നു. ഉമ്മ പറഞ്ഞു എവിടെങ്കിലൊക്കെ പോയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞോ. പഠിച്ചോനെ മാഷാ അല്ലാ. എടി മക്കളെയും കൊണ്ട് ബുദ്ധിമുട്ടാവോ അവർക്ക്? ഇല്ലമ്മ, അതൊക്കെ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇക്കയുടെ വണ്ടിയിലുണ്ടല്ലോ, അതൊന്നൊരു കുഴപ്പമില്ല. മക്കളെന്നിട്ട് എവിടെ? ഉറങ്ങി ഉമ്മ, രണ്ടാൾ ഉറങ്ങി തന്നെ. പാവം മക്കളില്ലേ, മക്കളെ കാണുമ്പോൾ ഇടങ്ങാറ്. എന്തുമ്മ ചെയ്യാ? പക്ഷെ നവാസിൻ്റെ മുമ്പിൽ നിന്ന് അത് പറയുന്നത് ഒട്ടും നവാസിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ വെറുതെ അവൾ വിഷയം മാറ്റി. ഉമ്മ എന്നാൽ ആ മോളെ ആയിക്കോട്ടെ, എത്തിയിട്ട് വിളിക്കിട്ടോ. ആ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. നവാസിൻ്റെ മുമ്പിൽ നിന്ന് എന്തോ പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ഉമ്മാക്ക് മനസ്സിലായി. സൗദ, എന്താ നിർത്തിയോ? ആ നിർത്തി. അതെന്താ പെട്ടെന്ന് നിർത്തിപ്പോയത്? സംസാരിച്ചൂടെ? ഏയ് ഒന്നുമില്ല. നിനക്കെന്താ സൗദ? നിനക്ക് നല്ലൊരു ജീവിതം പഠിച്ചും തന്നിട്ടുണ്ട്. നീ അതിൽ സംതൃപ്തിയാണോ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നീ കറക്റ്റായിട്ട് ഉത്തരം തരണം. ഇക്ക, അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? അല്ലേ, ഇടയ്ക്കിടെ നീ ഇങ്ങനെ ഇവർ ഉമ്മച്ചിയുടെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. നീ അവരുടെ ഉമ്മച്ചി തന്നെയല്ലേ? നീ പ്രസവിച്ചിട്ടില്ല എന്നല്ലേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ നീയല്ലേ അവരത് നോക്കണത്. ഇക്ക, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്ത്? പക്ഷേ നീ എന്ത് പറയണത്? അല്ലിക്ക, ഞാനേ മക്കളുടെ പെറ്റുമ്മയുടെ സ്നേഹത്തെക്കുറിച്ച്. പെറ്റുമ്മയുടെ ഒരു വാക്ക് ഇവിടെ ഇനി പറയണ്ട കേട്ടോ. ഇക്ക, അത് എങ്ങനെ മറക്കാൻ കഴിയും? പിന്നെന്താ സൗദ, നിനക്കെന്താ അവളെക്കുറിച്ച് ഇടയ്ക്കിടെ ഇങ്ങനെ പറയണമെന്ന് എത്ര ആഗ്രഹം? സാധാരണ രീതിയിൽ ഭർത്താവാണ് ഭാര്യയെക്കുറിച്ച് പറയുക. അപ്പോൾ ശരിക്കും ദേഷ്യം പിടിക്കൽ രണ്ടാം ഭാര്യയായിരിക്കും. പക്ഷെ ഇതെന്താ നീ ഇങ്ങനെ ഇടയ്ക്ക് അവളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്? ഇക്ക, മക്കളെ മുഖത്തേക്ക് നോക്കുമ്പോൾ അതിനിച്ചിരി അമ്മിഞ്ഞപ്പാൽ കൊടുക്കാൻ ആവുന്നില്ലല്ലോ, അതിനുള്ള ഭാഗ്യ കുഞ്ഞിനില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ അതാണ്. ആഹാ, അങ്ങനെയാണെങ്കിൽ നീ പ്രസവിച്ചാൽ നിന്റെ പാല് കൊടുക്കാലോ. ഇക്ക, കളിയാക്കണ്ട. കളിയാക്കിയതല്ല പെണ്ണെ. അല്ലേ, എന്താ ചെയ്യ, എത്ര മക്കളുണ്ട് ഉമ്മമാർ മരിച്ച മക്കളെ, മുലപ്പാലില്ലാതെ വളർന്ന എത്രയോ മക്കളുണ്ട്. അങ്ങനെ അങ്ങ് കൂട്ടിയാൽ മതി. ശരിക്കും നവാസിനും മനസ്സിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ സൗദിയുടെ മുമ്പിൽ നവാസ് അങ്ങനെ അങ്ങ് അഭിനയിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നത് അതാ അവൾ ശ്രദ്ധിച്ചു. ഇക്ക കരയിലിട്ടോ, ഡ്രൈവിംഗ് ആണ്.
കരയൊന്നുമില്ലടി, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കനലെരിയുന്നുണ്ടായിരുന്നു. അതൊരിക്കലും മറക്കാനും മായ്ക്കാനും പറ്റുന്നതല്ല. എന്തൊക്കെ തന്നെയാലും ജീവിതത്തിലെ ആദ്യമായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവൾ ഒരിക്കലും തന്നെ ചതിച്ചിട്ടിങ്ങനെ പോകുമെന്ന് കരുതിയില്ല. മക്കളെ ഉപേക്ഷിച്ചിട്ട് ഒന്നുമല്ല, അവൾ ഒറ്റക്കാണെങ്കിൽ പോയിക്കോട്ടെ. അവളെക്കുറിച്ചൊരിക്കലും അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യില്ല എന്ന് വെക്കാം. പക്ഷേ മുല കുടിക്കുന്ന കുഞ്ഞിനെ വരെ ഉപേക്ഷിച്ച് പോകുമ്പോൾ അതാർക്കായാലും സഹിക്കാൻ കഴിയില്ലല്ലോ. നവാസ് വിഷമങ്ങളും സങ്കടങ്ങളുമെല്ലാം ഉള്ളിലൊതുക്കി തൻ്റെ ജീവിതത്തിലേക്ക് ഖൈറായ ഒരു പെണ്ണ് അൽഹംദുലില്ലാ കയറി വന്നിരിക്കുന്നു. തൻ്റെ മക്കളെ ജീവനതുല്യം സ്നേഹിക്കുന്ന, തന്നെയും നല്ല രീതിയിൽ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു പെണ്ണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. ഉമ്മച്ചി പിന്നിൽ നിന്ന് അതാ മോള് വിളിക്കുന്നു. അല്ല, മോളുണർന്നോ? ഇക്ക വണ്ടി നിർത്തി. മോളെ, മോളിങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോരുന്നോ? വാവ ഒറ്റക്കാവൂലേ? വാവ ഇവിടെ കിടന്നോട്ടെ, മോള് വാ. നവാസ് വിളിച്ചു. വാ മോളെ, അല്ലെങ്കിൽ ഉമ്മച്ചി അങ്ങോട്ട് വരാം, അതായിരിക്കും നല്ലത്. ഇക്ക ഒന്ന് വണ്ടി നിർത്തോ? വേണ്ട, മോളിങ്ങോട്ട് പോന്നോട്ടെ, കുറച്ച് സമയം മോനുണരുമ്പോൾ ബാക്കിലേക്ക് പോകാം. അങ്ങനെ അതാ മോളെ ആ ഒരു സീറ്റിൻ്റെ ഇടയിലൂടെ സൗദ ഫ്രണ്ടിലേക്ക് ഇരുത്തുന്നു. മോളെ, മാൻ്റെ കുട്ടി എണീറ്റോ? നമ്മളെങ്ങോട്ടാ പോണെന്നറിയോ? മൂന്നാർക്കല്ലേ? അല്ലുപ്പാ? ആ, മൂന്നാറിലേക്ക് പോവാട്ടോ. മോളുടെ ഇഷ്ടപ്രകാരം മൂന്നാർക്ക് പോകട്ടോ. മോൾക്ക് തണുക്കുവോ? ഏയ് ഇല്ല, ഉപ്പച്ചിൻ്റെ വണ്ടിയിൽ തണുത്താൽ ചൂടാക്കാനുള്ള മെഷീനുണ്ട്, പിന്നെ ചൂടെടുക്കുമ്പോൾ തണുപ്പിക്കാനുള്ളതുണ്ട്. ആ, അതൊക്കെ ഉണ്ടോ? ഇക്കവിള് പറയുന്നത് ശരിയാണ്. ആ, അത് ഞാൻ ഇടയ്ക്ക് ഗ്ലാസ്സൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി ചൂടാക്കുമല്ലോ, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ആ, നമുക്ക് ചൂട് വേണമെങ്കിൽ അങ്ങനെയുണ്ടല്ലോ. അതിന് മോളൂസേ നമ്മൾ റൂം എടുക്കുമല്ലോ, പിന്നെന്താ പേടി? ഇക്ക കുറേ ഓടിക്കാണ്ടല്ലേ? എന്താ നിനക്ക് ഓടിക്കണോ? എനിക്ക് ഓടിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കത് ഒന്നും പറ്റില്ലല്ലോ. ആര് പറഞ്ഞു പറ്റില്ലാന്ന്? എത്ര ലേഡീസ് ഡ്രൈവിങ് പഠിച്ച് ഓടിക്കുന്നു, നിനക്കെന്താ പറ്റാത്തത്? ഇക്ക, അത് എനിക്കൊക്കെ അതിനൊക്കെയുള്ള യോഗ്യത ഉണ്ടോ? ആർക്ക്? നീ എന്താ പെണ്ണ മനുഷ്യ സ്ത്രീയല്ലേ? ഇടയ്ക്കിടെ നീ ചോദിക്കുന്നുണ്ടല്ലോ എനിക്കതിനുള്ള യോഗ്യത ഉണ്ടോന്നൊക്കെ. പിന്നെ ഗൾഫിലേക്ക് പോകുന്ന കാര്യം അതെന്താ നിനക്ക് ഭയമാണോ? ഇക്ക, ഭയം ഉണ്ടായിട്ടെന്നല്ല, നമുക്കൊന്നും അതിനുള്ള ഭാഗ്യമില്ലല്ലോ. ആര് പറഞ്ഞു? എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം എല്ലാം ഉണ്ടാവും. നീ പഠിച്ച റബ്ബിനോട് ദുആ ചെയ്യ്, എല്ലാം പെട്ടെന്ന് റെഡിയായി കിട്ടാൻ.
ഇവർക്കൊക്കെ ഇപ്പോഴും വിസ ഉണ്ടല്ലോ. ഞാനന്ന് പോയതല്ലേ, നിനക്ക് ഓർമ്മയില്ലേ? ഉമ്മയുടെയും ഷാമോൻ്റെയും കൂടെയൊക്കെ. ആ, അവർ പോയതിന് ശേഷം ഞാൻ പോയി. ഇനി ഇൻഷാ അല്ലാ പോകണം. വിവാഹം കഴിഞ്ഞിട്ട് വരാന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇക്ക ആഗ്രഹമൊക്കെ ഉണ്ട് കാണാൻ, പക്ഷേ അവിടെ നിൽക്കല്. നമുക്കൊരു 6 മാസം അവിടെ നിൽക്കാം, എന്നിട്ടും കൊണ്ടുവരാം. അല്ല ഇക്ക, അതിപ്പോ നുസിയെ പ്രസവത്തിന് കൊണ്ടുപോകാനുള്ള ടൈമാവൂലേ അപ്പോഴേക്കും? അപ്പൊ അവളെ പ്രസവത്തിന് കൊണ്ടുപോകലും ഉമ്മ തനിച്ചാവലും. ആ ഉണ്ടല്ലേ, നമുക്ക് ആ ടൈം ആകുമ്പോഴത്തേനും ഇങ്ങോട്ട് എത്താം അല്ലേ? അതല്ലേ നല്ലത്. നുസിയെ ഒറ്റയ്ക്കിട്ട് പിന്നെ ജമീൽ താത്തയുണ്ടല്ലോ പെണ്ണെ, ജമീൽ താത്തയുണ്ടല്ലോ. അപ്പോൾ 7 മാസം നുസിക്കാവുമ്പോഴേക്കും ഇവിടെ എത്തുകയാണെങ്കിൽ ഞാൻ വരാം. അപ്പോഴേക്കും ഉംറയും കാര്യങ്ങളൊക്കെ ചെയ്യാലോ. ഉംറ മാത്രല്ല, എൻ്റെ പെണ്ണിനെ ഹജ്ജ് വരെ ചെയ്യാം. ഹജ്ജോ? മാഷാ അല്ലാ. അത് ആ പെണ്ണെ, അതിനെന്താ, ഹജ്ജിന് 2 മാസത്തോളം അവിടെ നിൽക്കണം. ഉംറക്കാണെങ്കിൽ നിൻ്റെ ഇഷ്ടം പോലെ 15 ഒരു മാസം എങ്ങനെയാന്ന് വെച്ചാൽ. എന്താ ഇക്ക, ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഇൻഷാ അല്ലാ ഹജ്ജിന് പോവാട്ടോ, അതല്ലേ നല്ലത്. അത് ആ അതേ പെണ്ണെ, ആയി തുടങ്ങിയില്ലേ. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ നമുക്കവിടെ റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. നിനക്ക് ഉംറ മാത്രമല്ല ഹജ്ജും നിർവഹിക്കാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നൽകട്ടെ. പിന്നെ എല്ലാത്തിനും ഒരു വിധിയുണ്ട് കേട്ടോ. ഇബ്രാഹിം നബിയുടെ വിളിയാളം കേട്ടവർ മാത്രമേ അവിടെ നിൽക്കുള്ളൂ എന്നൊക്കെ പറയണ കേൾക്കാലോ, അവിടെ എത്തുള്ളൂ എന്ന്. അള്ളാഹുവിനോട് നീ പ്രാർത്ഥിക്കേ. അങ്ങനെ ആയി കഴിഞ്ഞാൽ തീർച്ചയായും ക്യാഷിൻ്റെ കാര്യത്തിലൊന്നും ഒരു വിഷമവും നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് എത്ര ലക്ഷം വേണമെങ്കിലും അതിനു വേണ്ടി ചെലവഴിക്കാൻ ഇന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ അടുത്തുണ്ട്. സൗദാ ഇക്ക. ആ എന്താടി?
അത് ഇത്രക്കും ഭാഗ്യവാനായ ഒരു ഭർത്താവിൻ്റെ കിട്ടുകയെന്ന് വെച്ചാൽ എനിക്ക് എങ്ങനെ അള്ളാഹുവിനോട് നന്ദി പറയണമെന്ന് അറിയുന്നില്ല.
എന്താടി, അതൊക്കെ എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ. പക്ഷേ എടി, എല്ലാത്തിനും ഞാൻ പരാജയപ്പെട്ടവനാണ്. എനിക്ക് സമാധാന സന്തോഷം ലഭിച്ചിട്ടില്ല. പണം ഇഷ്ടം പോലെ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല എൻ്റെ സൗദ. സന്തോഷം കിട്ടണ്ടേ? സന്തോഷം സമാധാനം വേണ്ടേ നമ്മുടെ ജീവിതത്തിൽ? അല്ലാതെ എത്ര പണം ഉണ്ടായിട്ടും എന്താ? എനിക്ക് വലിയ സൂപ്പർ മാർക്കറ്റ് ഷോപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്, ബിസിനസ് കാര്യങ്ങൾ, അതിലൊന്നും കുഴപ്പമില്ല, ക്യാഷുണ്ട്. പക്ഷേ സമാധാനം എന്ന് പറഞ്ഞ സംഭവം പൊന്നുമോളെ, അത് പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ല. എന്നും ഒന്നരാടെന്നല്ല, എന്നും തന്നെ പറയാം. ഓരോ പ്രശ്നങ്ങൾ എന്തൊക്കെ ഞാൻ പറയുന്നില്ല ഒന്നും. അത്രക്കും അനുഭവിച്ചെടി ഞാൻ. പരമാവധി നോക്കി. എനിക്കെൻ്റെ ഭാര്യ അത്രക്കും ഇഷ്ടമായിരുന്നു, ഫസീല എനിക്ക് ഇഷ്ടമായിരുന്നു ഒത്തിരി ഒത്തിരി. പക്ഷേ ചില സമയത്ത് അവളുടെ ആ ഒരു സ്വഭാവങ്ങൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, അല്ലാ, ഈ ദുനിയാവിനേക്കാൾ എത്രയോ നല്ലത് മണ്ണിനടിയിൽ കിടക്കലാണെന്ന്. ഖബർ ജീവിതം വരെ ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട്. അവളുടെ ചില സമയത്തെ കാട്ടിക്കൂട്ടലുകൾ, ചില സമയത്തെ സംസാരങ്ങൾ, അതെല്ലാം മടുത്തുപോയി. എൻ്റെ വീട്ടുകാരെ വരെ പല രീതിയിലും ആക്രമിക്കാനും ഷമ്മാസിനെയും അങ്ങനെ അങ്ങനെ പല പല രീതിയിൽ കത്തുകൾ എഴുതി വെച്ചിട്ടും അങ്ങോട്ട് ഇതാക്കിയിട്ടും ഇങ്ങോട്ട് ഇതാക്കിയിട്ടും എന്താ പറയുക, ഒരു സമാധാനം എന്നോട് മാത്രമല്ല വീട്ടുകാരോടും അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് അതൊന്നും എണ്ണി പറയുന്നില്ല ഞാൻ. മടുത്തു പോയി സൗദ ജീവിതം. ഞാൻ വിചാരിച്ചു റബ്ബെ, പെണ്ണും പെടക്കോയും വേണ്ട, ഒറ്റക്ക് ജീവിച്ചാൽ മതി. രണ്ട് മക്കളെ പടച്ച റബ്ബ് എനിക്ക് തന്നിട്ടുണ്ടല്ലോ, ഓലെ ഒപ്പം ഞാൻ ജീവിച്ചോളാം. ഉമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ പലവട്ടം എന്നോട് പറയും, മോനെ നവാസ് എങ്ങനെ നടന്നാൽ മതിയോ എൻ്റെ കുട്ടിക്ക്? ഉമ്മ എന്തിനാ ഉമ്മ എന്നെ ഇനിയും ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്ക് പെണ്ണും പെടക്കോയൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ മക്കളുണ്ടല്ലോ, മക്കളില്ലാത്തവരെത്ര പേരുണ്ട്, മക്കളെ കൂടെ ഞാൻ ജീവിച്ചോളാം. എൻ്റെ ഉമ്മ ദയവായി ഉമ്മ നിങ്ങളതിനെക്കുറിച്ച് പറയരുത് എന്ന് പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇക്ക പാവം. പിന്നെ റജിനത്തിയുടെ പണിയാണിത്. എന്നാൽ അൽഹംദുലില്ലാ സൗദ, നിന്നെ കിട്ടിയതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. പടച്ച റബ്ബിനോട് ഞാൻ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അതായത് ഒരിക്കലും എനിക്ക് ഇങ്ങനെയൊരു ജീവിതം ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇക്ക മക്കളെ കാര്യത്തിലും നിങ്ങളെ കാര്യത്തിലും ഒന്നിനും വിട്ടുവീഴ്ച ചെയ്യരുത്. ഒന്നിലും അവരുടെ കാര്യങ്ങൾ മുഴുവനായിട്ട് നീ ഏറ്റെടുക്കണം എന്നുള്ള കാര്യം എൻ്റെ ഉമ്മയുടെ കൂടെ നിർദ്ദേശമാണ്. ഇതെങ്ങാനും ഞാൻ തെറ്റിച്ച് കളഞ്ഞാൽ എന്നെ ഗർഭം ചുമന്ന് പ്രസവിച്ച എൻ്റെ മാതാവിനോടും ചെയ്യുന്ന അനീതിയായിരിക്കും. ഉമ്മ അത്രയ്ക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട് എന്നോട്. പൊന്നുമോളെ, അവരെ നീ നല്ല രീതിയിൽ നോക്കണം കേട്ടോ, നിന്നെ അത്രയ്ക്ക് വിശ്വസിച്ചാണ് കൊണ്ടുപോകുന്നത്. അപ്പോഴും എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താത്? മോളെ, സ്വന്തമായിട്ട് ഒരു കുഞ്ഞൊക്കെ ഉണ്ടാകുമ്പോൾ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയിലെ മക്കളെ ഏതൊരു ഉമ്മമാർക്കും കുറച്ചൊരു മാറ്റം കാട്ടൽ ഉണ്ടാകും. എന്തൊക്കെ തന്നെയാലും സ്വന്തം കുഞ്ഞിനോളം വരില്ല അവരോടുള്ള സ്നേഹം. അത് ഈ ദുനിയാവിൽ വന്നിടത്തോളം കാലം അതങ്ങനെ തന്നെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ സൗദ മോളെ, ഉമ്മാൻ്റെ കുട്ടി അത്തരക്കാരി ആവരുത് കേട്ടോ. അവരെ നല്ല രീതിയിൽ നോക്കണം ഉമ്മാൻ്റെ കുട്ടി. അത്രക്കും എൻ്റെ ഉമ്മ പറഞ്ഞ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇക്ക ഒരിക്കലും ആ വാക്ക് തെറ്റിക്കാൻ എന്നെ കൊണ്ടാവില്ല. സൗദ, അപ്പോൾ നീ പറയുന്നത്? അല്ല, അങ്ങനെയല്ല.
ഇൻഷാ അല്ലാ, നീ ആഗ്രഹിച്ചതുപോലെ നിന്റെ മനസ്സിലുള്ളതുപോലെ ഒക്കെ നടക്കട്ടെ. ആ യാത്രയിൽ അതാ നവാസ് സൗദിയോട് പറയുന്നു, പിന്നെ സൗദ, നമുക്കിന്ന് എവിടെയെങ്കിലും ഒന്ന് റൂം എടുത്തൊന്ന് സെറ്റായാലോ? എന്നിട്ട് നാളെ യാത്ര തുടർന്നാലോ? ഇക്ക, അല്ലെങ്കിലും ഒറ്റയ്ക്ക് ഓടിച്ച് കുഴങ്ങിയല്ലേ? അങ്ങനെ ചെയ്യാം. അങ്ങനെ മൂന്നാറൊക്കെ എത്തുന്നതിന്റെ ഒരുപാട് മുമ്പായിട്ട് അവരിതാ റൂം എടുക്കുന്നു. സൗദ, ഇവിടേക്ക് എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടല്ലേ? പിന്നെ ഉമ്മാക്ക് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ സൗദ ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മ, ഞങ്ങൾ മൂന്നാറാണ് പോകുന്നത്, പക്ഷെ എത്തിയിട്ടില്ല. അതിനു മുമ്പായിട്ട് ഒരു റൂം എടുത്തിട്ടുണ്ട്. മക്കളെ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എങ്ങനെ വെച്ചാൽ പോന്നോളൂ, 1-2 ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ല, ബേജാറാവണ്ടട്ടോ, ഇവിടെ ഒരു പ്രശ്നവുമില്ല, നല്ല രീതിയിൽ ആസ്വദിച്ച് നിങ്ങൾ പോന്നോളി. ഉമ്മയുടെ ആ ഒരു വാക്ക് നവാസും കേട്ടു. ഒരു നിമിഷം നവാസ് ചിന്തിച്ചു, പഠിച്ചോനെ, ഉമ്മാന്റെ ഒരു സന്തോഷം എത്രയാണ്. അല്ലാ, സൗദിയുടെയും എന്റെയും ദാമ്പത്യ ജീവിതം നീ ഉന്നതിയിൽ എത്തിക്കല്ല, ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ്. സൗദ, നവാസ് വിളിക്കുന്നു. ആ ഇക്ക, അല്ല ഒന്ന് കിടന്നൂടെ? ഒന്ന് റെസ്റ്റ് എടുത്തൂടെ? ഇക്ക, ഇവിടുത്തെ പ്രകൃതി രമണീയത ഒന്ന് ഞാൻ ആസ്വദിക്കായിരുന്നു. ആ, അത് ഇനിയും ആവാലോ. നവാസ് സൗദയുടെ കൈപിടിച്ചു അങ്ങോട്ട് നടന്നു. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.